ഇടുക്കിയിൽ ആംബുലൻസ് ഉടമയും നഴ്സിനും നേരെ ഓട്ടോ ഡ്രൈവർ ആക്രമിച്ചതായി പരാതി. ഞായറാഴ്ച രാത്രി നേര്യമംഗലം പാലത്തിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. Rajakkaad സമീപം ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവിനെ തൊടുപുഴയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം തിരികെ വരുന്നതിനിടെയാണ് ഐസു ആംബുലൻസ് തടയുകയും ആക്രമണം നടത്തുകയും ചെയ്തത്. നഴ്സിനെ ഓട്ടോറിക്ഷ ഇടിപ്പിക്കുകയും ചെയ്തെന്നാണ് അടിമാലിയിലെ അൽഷിഫ ആംബുലൻസ് ഉടമ അഷ്റഫിന്റെ പരാതി.
പാലം കടന്നു കഴിഞ്ഞപ്പോൾ ഇവൻ വണ്ടി വട്ടം വെച്ച് വട്ടം ബ്ലോക്ക് ചെയ്തിട്ടു. ഉടനെ നമ്മളവിടെ നിർത്തിയിട്ടു. ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് അതിലിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ വണ്ടി മാറ്റിയതല്ലേ. ഞങ്ങൾ പറഞ്ഞു, എടേ വണ്ടി കേസെടുക്കാൻ പോകുന്ന, നീ തടയരുത്, തടയുന്ന നിനക്ക് ദുഷ്യം ചെയ്യുന്നു. ഉടനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവൻ എന്ത് ചെയ്തു, വീൽ സ്പാനറായിട്ട് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേഴ്സ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സൈഡിൽ നിന്ന് ഫോട്ടോ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക. ഇവന്റെ ഫോണിൽ കൂടെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ എന്ത് ചെയ്തു, ആ വണ്ടി വേഗം സ്റ്റാർട്ട് സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്ന അവന്റെ വണ്ടി ഹാൻഡ് ബ്രേക്കിലാണ്. ഹാൻഡ് ബ്രേക്ക് ഊരിയിട്ട് നേഴ്സിനെ, ഇരുട്ടാണ്, വണ്ടി വെച്ച് ഒരൊറ്റ ഇടിയാൻ കൊടുത്തു. വണ്ടി ഇടിച്ചിട്ട് നേഴ്സിന്റെ നാല് പല്ലളായി പോയി.
വീഡിയോ എടുക്കാൻ ശ്രമിച്ച നഴ്സിനെ ഓട്ടോറിക്ഷ കൊണ്ട് ഇടിപ്പിക്കുകയും നാല് പല്ലുകൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് നഴ്സ് ആശുപത്രിയിൽ ചികിത്സ തേടി. ആംബുലൻസ് ഉടമയും നഴ്സും ആക്രമിച്ചതായി കാട്ടി ഓട്ടോ ഡ്രൈവർ കോതമംഗലത്തെ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ആംബുലൻസ് ഉടമ അടിമാലി പോലീസിൽ പരാതി നൽകിയതായും കേസുമായി മുമ്പോട്ട് പോകുമെന്നും സംഭവം നടക്കുമ്പോൾ ആളുകൾ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും ആംബുലൻസ് ഉടമ പറഞ്ഞു. News desk, Top Media News Bureau, Adimali.